ഹന്താത്മജ്ഞസ്യ ധീരസ്യ ഖേലതോ ഭോഗലീലയാം നഹി സംസാരവാഹീകൈഃ മൂഢൈ സഹ സമാനതാം. ഭോഗലീലയാ ഖേലതഃ ധീരസ്യ ആത്മജ്ഞസ്യ മൂഢൈഃ സംസാരവാഹീകൈ സഹ സമാനത നഹി അസ്തി. ഹന്ത ഹന്തഃ ആശ്ചര്യം. അപ്പോ രാഗദ്വേഷാദി മാലിന്യങ്ങൾ നീങ്ങി സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളെ അതിക്രമിച്ച് ആശാമുക്തനായവന് യദൃച്ഛയാ വന്നു ചേരുന്ന അനുഭവങ്ങൾ ദുഃഖത്തെയോ സുഖത്തെയോ ഉണ്ടാക്കുന്നില്ല എന്ന അഷ്ടാവക്രവചനം കേട്ടുകഴിയുമ്പോൾ ഹന്താത്മജ്ഞസ്യ ധീരസ്യ ഖേലതോ ഭോഗലീലയാ ഭോഗലീലയാ ഖേലതഃ, ഭോഗലീലയാൽ കളിയാടുന്നവനായ വിവേകിയായ ആത്മജ്ഞസ്യ ആത്മജ്ഞാനിക്ക് മൂഢൈഹി മായയാൽ മോഹിക്കപ്പെട്ടവരായ സംസാരവാഹീകൈഹി സഹ സംസാരം ഭാരം വഹിക്കുന്ന കാളകളുമായി സമാനത സാമ്യം ഒട്ടും തന്നെയില്ല. കാരണം ഒന്നാമത്തതിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഒന്നില് മൂന്നാണെന്ന് തോന്നുന്നു, ഒന്നിൽ മൂന്ന്. ന പൃഥ്വി ന ജലം നാഗ്നി ന വായുർ ദൗർണവാ ഭവാൻ യേഷാം സാക്ഷിണമാത്മാനം ചിദ്രൂപം വിദ്ധി മുക്തയേ. ഭൂമിയല്ല, ജലമല്ല, അഗ്നിയല്ല, വായുവല്ല, ആകാശമല്ല, ആത്മാവിനെ ഇവയുടെ സാക്ഷിയായി ചിദ്രൂപമായി അറിയൂ എന്ന് പറഞ്ഞു. ആ ചിദ്രൂപമായി അറിയുന്നതിന് പകരം എപ്പോഴാണോ ഭോഗലീലയാ കളിയാടുമ്പോൾ മോഹിക്കപ്പെട്ടവരായ ജനങ്ങൾ, മായയാ മോഹിക്കപ്പെട്ട, ഞാൻ പൃഥ്വിയാണ്, ഞാൻ ജലമാണ്, ഞാൻ ആകാശമാണ്, ഞാൻ വായുവാണ് എന്നിങ്ങനെ അവയിലെല്ലാം മമത പൂണ്ട ജനങ്ങൾ, ഈ ജഗത്തെന്ന ഭാരം വഹിക്കുന്ന കാളകളെപ്പോലെയുള്ള ജനം, ഭാരം വഹിക്കുന്ന കാളയെപ്പോലെ. കാള ഭാരം വഹിക്കുന്നത് അതറിയാതെയാണ്, ജ്ഞാനമില്ലാതെയാണ് വഹിക്കുന്നത്. കാള വഹിക്കുന്നത് പോലെ തന്നെയാണ് ഇതെല്ലാം എൻ്റെയാണെന്നും ഞാനാണെന്നും ഓർത്ത് വഹിക്കുന്നത്. കാളയിൽ നിന്ന് വ്യത്യാസമൊന്നുമില്ല. കാളയിൽ നിന്ന് വ്യത്യാസമില്ലെന്ന് പറയുമ്പോഴും അജ്ഞാനമാണ് അവിടെയും ഭാരം എന്നതുപോലെ ഇവിടെയും മായയാ അജ്ഞാനം കൊണ്ട്. അജ്ഞാനം കൊണ്ട് ഭാരം വഹിക്കുന്നുവെന്ന് പറഞ്ഞാൽ തലയിലെടുത്ത് വെക്കാതെ തന്നെ വഹിക്കുകയാണ്. തലയിലെടുത്ത് വെക്കാതെ വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് പോന്നിരിക്കുകയാണ്. ഇപ്പം ഒന്ന് ഓർമ്മിപ്പിച്ചാൽ അവിടുത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കൊരു നിമിഷം കൊണ്ട് ഭാരമാവും. അടുത്ത ഇൻ്റർവെല്ലിൽ ചെല്ലു വീട്ടിലെത്തുകയും ചെയ്യും. ബന്ധുക്കൾ, ബന്ധങ്ങൾ, വസ്തുവകകൾ, മേടിച്ചു വെച്ച സാധന സാമഗ്രികൾ, ആഹാര പദാർത്ഥങ്ങൾ, ഇതെല്ലാം അവയോടുള്ള ഉത്തരവാദിത്തമെന്ന പേരിൽ. അങ്ങനൊരു ശ്ലോകവും നേരത്തെ നമ്മൾ എടുത്തിരുന്നു, ഓർക്കുന്നില്ല? 8ലോ 9ലോ അടുത്ത്. ഞാൻ കർത്താവാകുന്നു എന്ന അഭിമാനം പൂണ്ട് ആ 9-ൽ അവിടെയൊക്കെ പറഞ്ഞ ചിന്തയെ അവലംബിച്ച് ഭോഗലീലയാ ലീലാമാത്രമായി കളിയാടുന്ന വിവേകി. അതെങ്ങനെയാ അറിയുന്നേ? എതിർച്ഛയാ വരുന്നത് അനുഭവിച്ച്, എതിർച്ഛയാ അപ്രാർത്ഥിതയാ ആഗതം എന്ന തലത്തിൽ വരുന്നതാണ് അനുഭവിക്കുന്നതെങ്കിൽ അനുഭവത്തിൽ മമതയില്ല. യാതൊരുവൻ മമതയില്ലാതെ ഭോഗലീലയാ ഖേലതി ഖേലതഃ കളിയാടുന്നവനായ ആ ആത്മജ്ഞാനിക്ക് മായാമോഹങ്ങളിൽപ്പെട്ട മൂഢനായ, മൂഢൻ എന്ന് പറഞ്ഞാൽ മുഹ്യതി, മോഹിച്ചവൻ, ഇത്രയേ അർത്ഥമുള്ളൂ. മൂഢൻ മൂർഖൻ എന്നൊക്കെ പറഞ്ഞാൽ മോഹിച്ചവൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല. ആ പദത്തിനൊരു ഗുണമുള്ളത്, നമ്മൾ മൂഢൻ എന്ന് പറഞ്ഞാൽ വിഷയവ്യാപാരങ്ങളെ അറിയാത്തവൻ. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ മഹാപണ്ഡിതനാണ് എന്നൊരാളെ ചൂണ്ടിക്കാണിച്ചാൽ മഹാപണ്ഡിതനാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന എന്തിനെക്കുറിച്ചറിയുമെന്നാണ്? ദൃശ്യവിഷയങ്ങളെ അറിയുന്നവരാണ്. അയാളും ഈ പട്ടികയിൽ മൂഢനാണ്, മോഹിച്ചവനാണ്. ലോകേഷണയിൽ, വിത്തേഷണയിൽ, ശാസ്ത്രേഷണയിൽ, ഏഷണത്രയങ്ങളാണ്. ശാസ്ത്രത്തിൻ്റെ ഗർത്തങ്ങളിൽ മോഹിക്കുന്നവർ. അങ്ങനെ മോഹിക്കുന്നവൻ പേരിലും പെരുമയിലും മോഹിക്കുന്നവൻ, ഭാര്യാപുത്രൻ മുതലായവയിൽ മോഹിക്കുന്നവൻ. മൂന്ന് തരം മോഹങ്ങളേ ഉള്ളൂ എന്നാണ് അതിനുള്ളിൽ വരും എല്ലാ മോഹവും എന്നാണ് പറയുന്നത്. ഭാര്യാപുത്രൻ മുതലായവയിൽ മോഹിച്ചാൽ ഈ ലോകത്തിലെ സാധന സാമഗ്രികൾക്കായുള്ള ഓട്ടമെല്ലാം ആ മോഹത്തിനകത്ത് ഒതുങ്ങും. ജീവിതം മുഴുവൻ മിക്കവാറും ആളുകൾ ഈ മോഹത്തിലങ്ങ് തീർക്കും. പുത്രധാരാദികളിൽ ഉള്ള മോഹത്തിൽ. രണ്ടാമത്തെ കൂട്ടർ പേരോ പ്രശസ്തിയോ കിട്ടുമെങ്കിൽ എന്തും പണിയെടുക്കും, ചെലവാക്കും. ഇപ്പൊ ലോകേഷണകളിൽ പ്രവർത്തിക്കുന്നവർ. ഇപ്പൊ ലോകേഷണ, പിന്നെ പുത്രേഷണ അല്ലെങ്കിൽ ദാരേഷണ, വിത്തേഷണ.
ലോകം എന്ന് പറയുമ്പോൾ അതിൽ പേര്, പ്രശസ്തി, ശാസ്ത്രജ്ഞാനം എല്ലാം പെടും. ശാസ്ത്രേഷണ അല്ലെങ്കിൽ ലോക ഏഷണ. വിത്തേഷണ, ധനം ധാരാളം സമ്പാദിച്ചു കൂട്ടാൻ, ഭാര്യയ്ക്കും പിള്ളേർക്കും പോലും കൊടുക്കുകയില്ല, അതിനോടുള്ളൊരു പ്രതിപത്തി. ഈ മൂന്നെണ്ണത്തിന് വെളിയിൽ വേറൊന്നില്ലെന്നാണ് മണി ഓർ കൈൻഡ് മുഴുവൻ. പണവും വസ്തുവകകളും മറ്റാഡംബരങ്ങളും എല്ലാം അത് അതിനകത്ത് പെട്ടു. വിത്തേഷണ. കാമനകളുടെ വിപുലങ്ങളായ ലോകങ്ങളും അതിനെ തുടർന്ന് സന്തതി പരമ്പരകൾക്കായുള്ള ജീവിതവുമെല്ലാം പുത്രധാര അതിയേഷണകളിൽപ്പെട്ടു. ശാസ്ത്രം, പ്രശസ്തി മുതലായതെല്ലാം ലോകേഷണയിൽപ്പെട്ടു. ഈ മൂന്നും കാക്ഷിക്കുന്നവരും മൂഢന്മാരാണ്. നമ്മൾ മൂഢൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ വിഷയങ്ങളിൽ പ്രവർത്തിക്കാത്തവൻ, അവനൊരു മൂഢനാണ്. നമ്മുടെ വീട്ടിലൊക്കെ മൂഢനുണ്ടെന്ന് പറഞ്ഞാൽ സ്വന്തമായൊന്നും സൂക്ഷിക്കാത്തവൻ, എല്ലാവർക്കും ദാനം ചെയ്യുന്നവൻ, അങ്ങനല്ലേ? മഹാമൂഢനാ, എത്ര പറഞ്ഞാലും സമ്മതിക്കില്ല. 100 കല്ല് പെൻസിൽ മേടിച്ചു കൊടുത്തു, എല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തേച്ച് വരും. അതാണ് മൂഢൻ. ഇങ്ങനെയാണ് നമ്മുടെ സങ്കല്പം കിടക്കുന്നത്. എൻ്റെ എന്ന മമത വെടിഞ്ഞവനെയാണ് ഇന്ന് മൂഢൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്കണം, എൻ്റെ എന്ന മമതയിൽ നിൽക്കുന്നവനെയാണ് മുമ്പ് മൂഢൻ എന്ന് വിളിക്കുന്നത്. പദങ്ങൾക്കൊക്കെ വിപരീതാർത്ഥം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇല്ല, നേരെ വിപരീതാർത്ഥം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ മോഹിക്കുന്നവൻ എങ്ങനെ മോഹിക്കുന്നു? മായയാ. നമ്മൾ ചിലയിടത്ത് അവിദ്യ എന്ന് പറയും, ചിലയിടത്ത് മായ എന്ന് പറയും. അവിദ്യ എന്ന് പറയുന്നത് വ്യഷ്ടിയിൽ, മായ എന്ന് പറയുന്നത് സമഷ്ടിയിൽ. സമഷ്ടിയിലുള്ളത് സർവസമ്മതമാണ്.
വെഷ്ടിയിലുള്ളത് അവൻ്റെ മാത്രമാണ് അനുഭവം. അവിദ്യ കൊണ്ടാണ് എൻ്റെ മാതാവ്, പിതാവ്, പുത്രൻ അത്തരം മമതയുണ്ടാകുന്നത്. അതെൻ്റെ വെഷ്ടിയിൽ വരുന്നതാണ്. എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ലോകരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർക്കെല്ലാം അവൾ അമ്മയല്ല. ഞാൻ വെളിയിലിറങ്ങി ആകാശമെന്ന് പറഞ്ഞാൽ മുകളിൽ കാണുന്ന ആ നീലമേലാപ്പ്, അതിനെയാണ് പൊതുവെ ആകാശം എന്ന് പറയുന്നത്, സ്പേസിനെ അല്ല. ആ നീലമേലാപ്പിനെ ചൂണ്ടിക്കാണിച്ച് ആകാശമെന്ന് പറഞ്ഞാൽ നിങ്ങളും കാണും, എനിക്കും നിങ്ങൾക്കും അറിയാം അതില്ലെന്ന്. ഇല്ലെന്നറിയുമ്പോഴും കാണുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യക്ഷത്തിൽ കണ്ടിട്ടും ഇല്ല. അങ്ങനെയുള്ളത് മായ. കല്ല്, എഞ്ചിനീയറുടെ സങ്കല്പം, കല്ലുവെട്ടുകാരൻ, തേപ്പുകാരൻ എല്ലാം ചേർന്ന് കെട്ടിടായപ്പോൾ നമുക്കെല്ലാം കാണാം. അത് കല്ലും സിമൻറ്റും എല്ലാമായി വേർപിരിച്ച് കണ്ടാൽ അതില്ല. അപ്പോൾ ഈ കെട്ടിടം എന്നത് മായയാ നിലനിൽക്കുന്നതാണ്, പരമാർത്ഥത ഇല്ല. അപ്പോൾ അത് സമഷ്ടിയിലാണ്, വ്യഷ്ടിസത്തയും സമഷ്ടിസത്തയും. അപ്പോൾ ഭോഗലീലയാൽ കളിക്കുന്നവനായ കളിയാടുന്നവനായ വിവേകിക്ക്, ആത്മജ്ഞാനിക്ക് മായയാ മോഹിക്കപ്പെട്ടവരായ സംസാരഭാരം വഹിക്കുന്ന കാളകളുമായി, അവിടെയാ സംസാരവാഹീ കൈഹി സഹ, സംസാരഭാരം വഹിക്കുന്നത്, ഭാരം വഹിക്കുന്ന കാളകളോട്, വണ്ടിക്കാളകളോട്.
കാള ബാക്കി ഭാരം വഹിക്കുന്ന
എങ്കിലും പഴയൊരു പ്രയോഗത്തിൽ പുരുഷൻ എന്നൊരർത്ഥം അതിന് കിട്ടും. അതുകൊണ്ടാണ് ആ അർത്ഥം അവിടെ വന്നിരിക്കുന്നത്. ഒരു രൂഢാർത്ഥത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് ഋഷഭം, കാള, ഭാരം വഹിക്കുന്നതിനെ മൂഢൻ എന്ന് പ്രയോഗിക്കുന്ന കൂട്ടത്തിൽ ആ ഭാരത്തെ അറിയാതെ വഹിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഋഷഭം പുരുഷർഷഭൻ എന്നൊക്കെ പറയുന്ന പോലെ പ്രയോഗിച്ചിരിക്കുകയാണ്. കാളകളുമായി സമാനത, സാമ്യം ഇല്ല, ഇല്ല തന്നെ. അപ്പം ആത്മജ്ഞാനിക്ക് മൂഢനോട് സാമ്യമില്ല, ഇത്രയാണ് അർത്ഥം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഹാ കഷ്ടം, ലോകലീല കൊണ്ട് വിളയാടുന്ന വിവേകിയായ ആത്മജ്ഞാനിക്ക് മൂഢന്മാരോട് സാമ്യമില്ല. ജന്തു സഹജങ്ങളായ വാസനകളോടുകൂടിയ ജന്തുക്കളോട് എന്നർത്ഥം. കാളകളോട് എന്ന് പറയാം, ജന്തുക്കളോട് എന്ന് പറയാം. ഭാരം വഹിക്കുന്ന ജന്തുക്കൾ. ഇവിടെ ആ പ്രയോഗം മനുഷ്യരെ ശ്രേഷ്ഠനെന്ന അർത്ഥത്തിൽ പുരുഷർഷഭൻ എന്നൊക്കെ പ്രയോഗിക്കാറുണ്ട്. ഒരുപാട് ഭാരം വഹിക്കുന്നവർ, അത് പ്രശംസ എന്ന് തോന്നുമാറ് നിന്ദിക്കുന്നതാണ്. അങ്ങനെ പ്രയോഗിക്കാറുണ്ട്. ആ പ്രയോഗം കൊണ്ട് ചാരുവായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് രൂഢി അർത്ഥത്തിൽ നിങ്ങളുടെ പുസ്തകത്തിലൊക്കെ കാളാന്ന് പ്രയോഗമുണ്ടോ? ഇല്ല, കാളാൻ തന്നെ പ്രയോഗമുണ്ട്, കാളകളുമായി. അപ്പം ആ അർത്ഥത്തിൽ എവിടെയും പ്രയോഗം. ജന്തുക്കളെന്നെടുത്താൽ മതി, കാളകളെന്ന് സ്പഷ്ടാർത്ഥത്തിൽ പറഞ്ഞിട്ടുമില്ല. സംസാരവാഹീകൈഹി, സംസാരവാഹീകം, സംസാരത്തെ വഹിക്കുന്ന, സംസാരഭാരം വഹിക്കുന്ന കാളകൾ. അതായത് നൊകത്തിന് വെച്ച രണ്ട് കാളകളാണ് ഭാരം വഹിക്കുന്നത്. അവയോട് ഒട്ടും തന്നെ സാമ്യമില്ല എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനി ലീലയാ ഭോഗത്തിലേർപ്പെടുമ്പോഴും അയാൾ ബന്ധത്തിലല്ല, അയാൾ മോഹിക്കുന്നില്ല, മൂഢനല്ല എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ പൃഥക്കരിച്ച്, രാവിലെ ഉപോദ്ഘാതത്തിൽ പറഞ്ഞതോർത്ത് ഒന്നുകൂടെ കേൾക്കുക. ഇന്ദ്രിയങ്ങളെ പൃഥക്കരിച്ച് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയധർമ്മവും എൻ്റെയല്ല, മനസ്സും മനോധർമ്മവും എൻ്റെയല്ല. ശ്രദ്ധിക്കണം. ബുദ്ധിയും ബുദ്ധിയുടെ ധർമ്മവും എൻ്റെയല്ല. അപ്പോൾ വിഷയങ്ങൾ ഞാനല്ല, എൻ്റെയല്ല. ഇന്ദ്രിയാർത്ഥങ്ങൾ, ഇന്ദ്രിയങ്ങൾ ഞാനല്ല, എൻ്റെയല്ല. അന്ധഃകരണവും അന്ധഃകരണത്തിൻ്റെ ധർമ്മവും ഞാനല്ല, എൻ്റെയല്ല. മനസ്സ് സങ്കല്പവികൽപ്പാത്മകമാണ്. അത് ഉണ്ടെങ്കിലുണ്ടാകും, മനസ്സ് ഞാനല്ല. അപ്പം ആത്മജ്ഞാനിക്ക് മനസ്സുണ്ടാകുമോ? ആത്മജ്ഞാനിക്ക് മനസ്സില്ല. മനസ്സുണ്ടെങ്കിൽ അത് സങ്കല്പവികൽപ്പാത്മകമാണ്. അപ്പം സങ്കല്പവികൽപ്പാത്മകമായ മനസ്സ് എൻ്റെയല്ല, ഞാനതിനെ പൃഥക്കരിച്ചിരിക്കുന്നു. ഒരാൾ അവിടെ ഇരിക്കുന്നു, അയാളുടെ അടുക്ക കുറേ സാധനം ഇരിക്കുന്നു. അതൊരാൾ അയാൾക്കായിട്ട് അവിടെ കൊണ്ടുവച്ചതാണ്. കൊണ്ടുവച്ചയാളിൻ്റെ സങ്കല്പത്തിൽ അത് അയാൾക്കാണ്. കൊണ്ടുവച്ചയാൾ അതിൻ്റെ ഉടമസ്ഥത വേർപെടുത്തി, സ്വസ്വത്വം നിവർത്തി, പരസ്വത്വത്തെ ആപാദനം ചെയ്തു. അങ്ങയുടേതാണ് ഭഗവാനെ, ഞാനിത് അങ്ങേക്കായിക്കൊണ്ട് സമർപ്പിക്കുന്നു എന്നൊക്കെ പ്രാർത്ഥിച്ചു, അവിടെ വെച്ചു. അപ്പം നിന്ന ആളുകളുടെ എല്ലാം ദൃഷ്ടിയിൽ അങ്ങേരുടെയാണ്, സമർപ്പിച്ചതും അങ്ങനെയാണ്. മറ്റൊരാൾ വന്നു, എങ്ങനെയാണോ ഇയാൾ സമർപ്പിച്ചത് അതുപോലെ അതെടുത്തു, അയാൾ നടന്നു. വെച്ചപ്പോഴയാൾ അനങ്ങിയിട്ടില്ല, എടുത്തുകൊണ്ട് പോയപ്പോഴും അനങ്ങിയിട്ടില്ല. മനസ്സിലായില്ല? വസ്തുവും അതിൻ്റെ ചലനവും എല്ലാം ഉണ്ട്. വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തഥാസ്തു, എടുത്തുകൊണ്ട് പോയപ്പോഴും പറഞ്ഞു തഥാസ്തു. അപ്പം ആ മനസ്സിൻ്റെ ചലനം മനോമാത്രമാണ്, ആത്മമാത്രമായില്ല. പിടികിട്ടിയോ ആവോ? നമ്മളാണെങ്കിൽ വസ്തുവില് ഉറക്കെ പറയുക, വസ്തുവില് അതിനെ ആരോപിക്കും. എൻ്റെ ആണ് എന്ന ആ മമത അതിലുണ്ടാവും. അദ്ദേഹത്തിനില്ല. അതിനിടയിൽ ആ വസ്തു അവിടെ ഇരിക്കുകയാണ്. ശരീരത്തിൻ്റെ ചേഷ്ടയായി വിശന്നു, മനസ്സിൻ്റെ ചേഷ്ടയായി വിശപ്പിൻ്റെ ആഹാരങ്ങളെ സങ്കൽപ്പിച്ചു, അതെടുത്തു കഴിച്ചു. അപ്പോൾ ഒരെണ്ണം കൊണ്ടു വെച്ചു, അദ്ദേഹം കഴിച്ചു. വേറെണ്ണം കൊണ്ട് വെച്ചു, കഴിച്ചില്ല. അപ്പോൾ എതിർച്ഛയാ വന്ന ആ ഭോഗങ്ങളെ അനുഭവിക്കുമ്പോഴും അദ്ദേഹം സംസാരഭാരം വഹിക്കുന്ന കാളകളെപ്പോലെ ആകുന്നില്ല. അതിൻ്റെ നില ഒട്ടും തന്നെയില്ല. യാതൊരു സാമ്യവും ഈ സംസാരം വഹിക്കുന്നവരോടില്ല. ഒന്നുകൂടി പറഞ്ഞാൽ, അതിൻ്റെ അനുബന്ധമായി പറഞ്ഞാൽ, ലോകത്ത് ജീവന്മാരെല്ലാം ആഹരിക്കുന്നതത്രയും ഭാരം ചുമന്നിട്ടാണെന്ന് ധരിച്ചു വശാകുന്നു. അദ്ദേഹമാകട്ടെ ധരിക്കുന്നില്ല. ഫൈനൽ. ഒന്നുകൂടി, കാളയ്ക്ക് പുളിയരി, പിണ്ണാക്ക്, വെള്ളം, തലോടൽ ഇവയൊക്കെ ലഭിക്കണമെങ്കിലത് ഭാരത്തെ വഹിക്കണം. ഉടമ ഏൽപ്പിച്ച കർമ്മമാകുന്ന ഭാരത്തെ അത് വഹിക്കണം. ഭാരം ചുമന്നിവിടെ എത്തിയാൽ അഴിച്ചു കെട്ടി വേന്ന് പോ, വേന്ന് ചെന്നാൽ വല്ലതും തിന്നാം. അപ്പോൾ കൊണ്ടുവന്നു, അഴിച്ചിറക്കി കെട്ടി, പുളിയരിയും പിണ്ണാക്കുമൊക്കെ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? തൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായാണ് ആഹാരം കഴിക്കുന്നത്. ഞാനും നിങ്ങളും എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് കഴിക്കുന്നത്.
പിന്നെ തീർച്ചയായും ഓരോരുത്തരുടെയും അഭിമാനം എന്താണ്? ഓരോരുത്തരുടെയും അഭിമാനം എന്താണ്? അധ്വാനിച്ച് കഴിക്കുന്നുവെന്നാണ്. ഈ അഭിമാനം ലേശവും അദ്ദേഹത്തിനില്ല. ആഹാര നീഹാരാദികളിലൊന്നിലും മനസ്സിൻ്റെ സങ്കല്പാത്മകങ്ങളായ തലങ്ങളിലൊന്നിലും താൻ ഭാരം വഹിച്ചിട്ടാണ് ഇതനുഭവിക്കുന്നത് എന്ന് തോന്നലില്ല.